എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. LBSൻ്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണ്. നമുക്കിപ്പോൾ സൈറ്റിൽ കാണാൻ സാധിക്കുന്നത് ഉടനെ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷന് മുന്നോടിയായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കോളേജ് ലിസ്റ്റ് ഏതൊക്കെയാണ്, ഏതൊക്കെ കോളേജുകളാണ് ഓപ്ഷൻസ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും നമുക്ക് ഏതെല്ലാം കോളേജുകളാണ് ഈ വർഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് ആദ്യം എല്ലാ കോളേജുകളും ഒരു പ്രാവശ്യമായിട്ട് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. കാരണം ഓരോ ഘട്ടത്തിലുമാണ് ഓരോ കോളേജുകളും അപ്രൂവ്ഡ് ആയിട്ടുള്ള കോളേജുകളൊക്കെ ഇങ്ങനെ ഓപ്ഷൻസ് കൊടുക്കാൻ സാധിച്ചിരുന്നത്. കുട്ടികളെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓരോ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ടൈമിലും പുതുതായിട്ട് കോളേജുകളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ചില കുട്ടികൾക്ക് ഓപ്ഷൻസ് പിക്ക് ഔട്ട് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് അവെയർ ആയിട്ടിരിക്കുക, നിങ്ങളെപ്പോഴും അവെയർ ആയിട്ടിരിക്കണം. ഏതൊക്കെ സ്റ്റേജുകൾ ഇനി വരുന്ന എല്ലാ സ്റ്റേജുകളും നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം ഇപ്പോൾ മഴയൊക്കെയാണ്, എല്ലായിടത്തും വയനാടൊക്കെ വന്നിട്ടുള്ള ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നിട്ട് തന്നെ മാക്സിമം ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക. പുറത്തിറങ്ങിയിട്ട് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഫസ്റ്റ് നമുക്ക് ഓപ്ഷൻസ് വരുന്ന സമയത്ത് നിങ്ങൾ ടെൻഷൻ ആവുകയോ ഒന്നും ചെയ്യേണ്ട. നിങ്ങളുടെ റാങ്ക് കാര്യങ്ങൾ അതൊന്നും നിങ്ങളിപ്പോൾ ബോധേഡ് ആവണ്ട. നിങ്ങൾ മാക്സിമം ഓപ്ഷൻസ്, ഇപ്പോൾ മാർക്ക് കുറഞ്ഞ കുട്ടികളാണെങ്കിൽ മാക്സിമം ഓപ്ഷൻസ് കൊടുക്കുക. കാരണം ഇപ്പോൾ LBSൽ 10,000 50,000 കുട്ടികൾ ഇപ്പോൾ അതിനകത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് കുട്ടികൾ ആ ഒരു ഇപ്പോൾ നഴ്സിംഗ് ആണെങ്കിലും പാരാമെഡിക്കൽ ഫീൽഡ് ആണെങ്കിലും ചൂസ് ചെയ്യണമെന്നില്ല. നമുക്കറിയാം ഇപ്പോൾ നീറ്റിൻ്റെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നതാണ്. അപ്പോൾ പല കുട്ടികളും നീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ കുറേ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിന് പുറത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്ക് കുറഞ്ഞ കുട്ടികൾ ഇപ്പോൾ നിരാശരാവണ്ട, നിങ്ങൾ മാക്സിമം ഓപ്ഷൻസ് കൊടുക്കുക. നമുക്ക് നോക്കാം എങ്ങനെയാണ് അലോട്ട്മെൻറ്റ്സ് വരുന്നത്, ഈ വർഷം അലോട്ട്മെൻറ്റ്സ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്തെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ടെമ്പററി അഡ്മിഷൻസ് എടുത്ത കുട്ടികൾ, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ടെമ്പററി അഡ്മിഷൻ, അപ്പോൾ ടെമ്പററി അഡ്മിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഒരു ഓപ്ഷൻ എ, നമുക്കിപ്പോൾ കേരളം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു വർഷമാണ് നഷ്ടമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വർഷം നിങ്ങൾ നഷ്ടപ്പെടുത്താതെ കേരളത്തിൻ്റെ പുറത്തുള്ള മികച്ച കോളേജുകൾ, അല്ലെങ്കിൽ കേരളത്തിൽ നമുക്ക് ടെമ്പററി അഡ്മിഷൻ പോസിബിൾ അല്ല, കേരളത്തിൻ്റെ പുറത്തുള്ള നല്ല കോളേജുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ സീറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കേരളം വെയിറ്റ് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് കേരളം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്തത് നിങ്ങൾക്ക് സേഫ് ആയിരിക്കും. ചില കോളേജുകളൊക്കെ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആ കോളേജിൽ ബുക്ക് ചെയ്തതാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ സീറ്റ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ചില കോളേജുകൾ മാത്രം റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ചില കോളേജുകൾ നമ്മളിപ്പോൾ വളരെ തുച്ഛമായ പൈസ വെച്ചിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേരളം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബുക്ക് ചെയ്ത ആ ഒരു പൈസ നിങ്ങൾക്ക് നഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക, എങ്ങനെയാണ് ടെമ്പററി അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കരിയർ ഹെൽപ്സുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. സോ കറക്റ്റായിട്ടൊരു ഗൈഡൻസ്, എങ്ങനെയാണ് കോളേജ് ഇപ്പോൾ കേരളത്തിലെ അഡ്മിഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള ഒരു ഇതിൽ നിന്ന് ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ മാക്സിമം നാളെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഓപ്ഷൻ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കോളേജ് ലിസ്റ്റ് നമുക്ക് ഓപ്ഷൻസിൻ്റെ മുമ്പായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും ഏതൊക്കെ കോളേജുകളാണ് ഓപ്ഷൻസ് കൊടുക്കേണ്ടത്. പക്ഷേ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ടൈമിലായിരിക്കും നിങ്ങൾ ആ കോളേജുകളൊക്കെ പേര് കാര്യങ്ങളൊക്കെ കാണുന്നതും ഓപ്ഷൻസ് കൊടുക്കുന്നതും. അപ്പോൾ നിങ്ങൾ ധൃതി പിടിച്ചിട്ട് അന്ന് തന്നെ ഓപ്ഷൻസ് കൊടുക്കണം എന്നില്ല. ഏതൊക്കെ കോളേജുകളാണ്, ഏതൊക്കെ ഏരിയയിലാണ്, ഏതൊക്കെയാണ് മികച്ച കോളേജുകൾ, ഏതൊക്കെയാണ് ആവറേജ് കോളേജുകൾ, നിങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. അപ്പോൾ എല്ലാ ഗൈഡൻസും ഇതുപോലെ നമ്മൾ യൂട്യൂബ് വീഡിയോ ആയിട്ടും അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കരിയർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടാണ് കൂടുതൽ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാത്തത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗോ ത്രൂ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.